അപ്പോൾ ഇത് രാവിലെ നീരാട്ടിൻ്റെ യാത്രയാണ്. നീരാട്ട് നമ്മൾ ആറാട്ട് പോലെ തന്നെയാണ്. ആറാട്ടിന് ഞങ്ങൾക്കിവിടെ രണ്ട് പ്രധാന അമ്പലമുണ്ട്. ഒരേ കോമ്പൗണ്ടിൽ തന്നെ രണ്ട് പ്രധാന അമ്പലമുണ്ട്. ഒരെണ്ണത്തിന് മഹാദേവൻ മാത്രവും വേറൊരെണ്ണത്തിന് മഹാദേവനും പാർവതിയും പിന്നെ സുബ്രഹ്മണ്യനും കൂടി ഇരിക്കുന്ന ഒരു പ്രതിഷ്ഠയുണ്ട്. അപ്പോൾ ഇതിൽ നീരാട്ടിൽ പാർവതി ദേവി മാത്രമായിരിക്കും ഉണ്ടാവുക. ആറാട്ടിൻ്റെ അന്നാണ് മഹാദേവനും പാർവതി ദേവിയും കൂടെ പോവുക. അപ്പോൾ ഉത്സവം കൊടിയേറി കഴിഞ്ഞാൽ പിറ്റേ ദിവസം മുതൽ നമുക്ക് ആറാട്ട് കഴിയണ വരെ എല്ലാ ദിവസവും ഇങ്ങനെ നീരാട്ടുണ്ടാവും. നമ്മൾ അമ്പലത്തിൽ നിന്ന് ഇങ്ങനെ എല്ലാവരും കൂടെ അകമ്പടിയായിട്ട് കുളത്തിലേക്ക് പോവും. അവിടെ നിന്ന് ഇങ്ങനെ അപ്പോൾ പിന്നെ കുളത്തിൽ നിന്ന് പാർവതി ദേവിയുടെ സങ്കല്പമാണല്ലോ നമ്മൾ കൊണ്ടുപോകുന്നത്. അപ്പോൾ അവിടെ നീരാടി കഴിഞ്ഞിട്ട് തിരിച്ച് താലത്തിൻ്റെ അകമ്പടിയോട് കൂടി നമ്മൾ തിരിച്ച് അമ്പലത്തിലേക്ക് വരും. പിന്നെ അവിടെ നിന്ന് കൊട്ടും മേളം കഴിഞ്ഞിട്ടാണ് അകത്തേക്ക് ആരതി ഉഴിഞ്ഞ് കയറ്റാണ് ചെയ്യുക. ഇതാണ് ഞങ്ങളുടെ ഇവിടെ നീരാട്ടിൻ്റെ ഒരു സങ്കല്പമായിട്ട് വരുന്നത്. അപ്പോൾ നമുക്ക് പ്രസാദമൊക്കെ കിട്ടും, മഞ്ഞപ്രസാദമാണ് കിട്ടുക.
അതല്ല, ഒരുപാട് തന്നെ അവിടെ ഉണ്ടാവില്ലേ?
ഇല്ലാന്ന് പാർവതിക്ക്
ഏ, അത് ശനിയാഴ്ച ഒക്കെ ഉണ്ടായാലോ?
ഏയ് ഒരു ദിവസമേ ഉള്ളൂ, ആറാട്ട് മാത്രമേ ഉള്ളൂ.
ഇന്നലെ മിനിയാന്നൊക്കെ. അതല്ല, ഇന്നലെ മിനിയാന്ന് അവിടെ ഒരുമിച്ച് ഇതാക്കിയില്ലേ രണ്ടാനകളെ?
അത്.
<laughs>